ഭിന്നശേഷിക്കാരുടെ പരാതികൾക്ക് പരിഹാരം കാണാൻ അദാലത്ത് സംഘടിപ്പിച്ചു. ponnani നഗരസഭയിൽ വെച്ചാണ് അദാലത്ത് നടന്നത്. ഭിന്നശേഷിക്കാരായവരുടെ രക്ഷിതാക്കളുടെ പരാതികൾക്ക് പരിഹാരം കാണുന്നതിനും രക്ഷാകർതൃ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിന്റെയും ഭാഗമായാണ് അദാലത്ത് നടന്നത്. ponnani നഗരസഭ, ponnani, പെരുമ്പടപ്പ്, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് കീഴിലുള്ള നൂറ്റി അൻപതോളം പേരാണ് അദാലത്തിലെത്തിയത്. മിക്കവരുടെയും പരാതികൾക്ക് തീർപ്പ് കൽപ്പിക്കുകയും ചെയ്തു. ഭിന്നശേഷിക്കാരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സഹായങ്ങൾ എന്നിവയിലാണ് പരാതികൾ ഏറെയും വന്നത്. അസിസ്റ്റന്റ് കളക്ടർ റോസ്ന ഹൈദ്രോസിന്റെ നേതൃത്വത്തിലാണ് പരാതികൾ സ്വീകരിച്ചത്. Page T V news, Ponnani.
വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.